അയിമേ അത് കാണുന്നില്ല.
ക്വാളിറ്റിയാണ്.
ഇതെന്താ കഴിഞ്ഞോ?
ചായ.
ചായ.
രണ്ട് ചായ.
കട്ടൻ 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 രണ്ടെണ്ണോ രണ്ടെണ്ണോ കേട്ടോ.
കട്ടനല്ലേ?
എനിക്കിഷ്ടായി, എനിക്കിഷ്ടായി.
ഹാഷിമ രണ്ടായിരം കൊടുക്കോ? ഉറപ്പല്ലേ? ഇപ്പൊ തന്നെ കൊടുക്കട്ടാ.
ആട് കരിയണു.
കൊടുക്കാം.
നീ പൈസ തന്നിട്ടേ നീ അവിടെ പോവുള്ളൂ. അല്ലെങ്കിൽ സാധനം പുറത്തേക്ക് വരും.
അത്രേ ഉള്ളൂ.
പൈസ കിട്ടിയിട്ടില്ല.
പൈസ കിട്ടുന്നവര് മൈക്ക് കയ്യിൽ വേണം.
ആ നീ അന്ന് അല്ല, അങ്ങനെ അങ്ങനെ
അങ്ങനെ ആ.
പെണ്ണെന്തിനാ
സാധനം പുറത്തേക്ക് വന്നോട്ടെ.
ഷാന, ഷാന, വ- പോരട്ടെ, പൈസ വന്നിട്ടില്ല.
കൊടുക്ക്.
ആ, കൊടുക്കടാ ഷിമേ. കൊടുക്കടാ ഷിമേ. ഒരങ്കാരന് വല്ല അങ്കാരനാ മുഖത്ത്.
അവൻ പിന്നെയും അവൻ പിന്നെയും തരുന്നില്ല. അവൻ പിന്നെയും.
ഹാഷിമേ കൊടുക്ക്. ഹാഷിമേ നിഷ്ഠതയും കൊടുക്ക്.
അത് പൊളിച്ച്, അത് പൊളിച്ച്.
ഒരായിരം കൂടി പറഞ്ഞ സെറ്റായി.
ലോക്ക് ലോക്ക്
ഡാ, ഒരു ഒരു I love you കൂടി പറ I love you കൂടി പറ പറ പറ, ഒരു I love you കൂടി പറ പറ ഉ, പറ പറ.
ആ ഇനി
നിക്ക് നിക്ക് നിക്ക്, വേറെ വേറെ കോമഡി ഉണ്ട്.
പറ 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 പറ.
ആ ആ അപ്പൊ
ഏ, അങ്ങനല്ല.
ഡാ, ഡാ, ഡാ. ഇല്ലല്ല, നമ്മളെ പൈസ വന്നിട്ടില്ല, അത് ശരിയാക്ക്. ഷാന എവിടെ പൈസ?
പറ.
എവിടെ പൈസ?
ഹാഷിമേ, കൊടുക്ക്.
ഏ, അങ്ങനല്ല, ആഷിംക്ക് I love you പറ.
ആ അല്ല, ആശിമിന് ഇഷ്ടല്ല, അത് ചോദിക്ക്.
ഹാഷിമ, പ്ലീസ്.
ആശിമിന് ഇഷ്ടല്ല.
ഹാഷിമിനെ പെണ്ണിഷ്ടല്ല അല്ലേ?
ആ
ഏ, ആ.
ദാ, ഒരു രണ്ടായിരത്തി ഇതില്ല.
ദേ, റിൻഷ- റിൻഷേ, I love you
ഹാഷിമേ, കൊടുക്ക് ഹാഷിമേ.
ആ
പറഞ്ഞു.
അപ്പൊ ഷാന പുറത്തേക്ക് വന്നോ? അല്ല, അപ്പൊ ഷാന പുറത്ത് വന്നോട്ടെ.
അപ്പൊ ശാല പുറത്തു പറ്റേ.
കണ്ട
രണ്ട് ബൂസ്റ്റ് സ്ട്രോങ് ആയിട്ട് പറയും. രണ്ട് ബൂസ്റ്റ് അടിച്ചിട്ട് വരുവേ.
ഹാഷിമേ.
ആശിമേ,
വിളിയ കാശിയെ.
വിളിയെങ്കിലും കേക്ക് രാശിയെ.
ഞാൻ ഇപ്പൊ തന്നെ വിളിയാക്കണ്ടേ?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് പോരാ.
ഓ സീരാക്കി ഞാൻ പോണെന്നില്ല അത്രേ.
ഹാഷിമേ, ചായ പിന്നെ ഉണ്ടാക്കുമ്പോ പൈസ കൊടുക്ക്.
കാസൊക്കെ കൊണ്ടിരിക്കുക.
നീ അടിച്ചോ.
ആടാ, പൈസ ചെയ്യടാ, ഗൂഗിൾ പേ ചെയ്യടാ.
ആത്മ ആത്മാർത്ഥ കൂടിയതുണ്ട്.
അതന്നെ, എന്നാലും ഷാന ഇഷ്ടമില്ലാന്ന് പറഞ്ഞ പോയിന്റ് not ചെയ്യണം.
ഹാഷിമേ.
ആടാ, വിളിയെങ്കിലും കേക്കടാ ശിയേ.
ചായല്ലേ?
ആ പൈസ കൂടുണ്ടാ?
അല്ല, നല്ല നല്ല വെള്ള.
നല്ല വെള്ളം എടുത്തിട്ടാ വീണത്.
രണ്ടഞ്ഞൂറ്
അതിൽ നല്ല വെള്ളം, ഇതിൽ പൊട്ട വെള്ളം.
ഹാഷിമേ.
പന്ത്രണ്ട് മണി
രണ്ടഞ്ഞൂറ്
റാഷി.
അയ്യായിരം കേട്ടോ.
രണ്ടഞ്ഞൂറ്.
ഹാഷിമേ.
വിളി വിളി.
ഹാഷിമേ.
എത്ര റുപ്യക്ക്?
ബൂസ്റ്റ് ഇരുപത്തഞ്ച്. പൈസ ഇങ്ങോട്ട് വാങ്ങിച്ചോ.
പത്ത് റുപ്യക്കാ? എന്നാ, പത്ത് റുപ്യ ഇപ്പൊ തരാം, ബാക്കി നാളെ തരാം.
എന്ത് കടണ്ട?
അതിൽ പറ്റുവാണ് തരാം കടയില്.
ആ ഷാന
പൈസ കൊടുക്ക്.
പൈസ കൊടുക്കുന്നില്ല. ഇവരൊന്നും അടിയറും പറയാൻ പറ.
മൂവായിരം.
ഇല്ല, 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 ഇല്ല.
ഷാന
ഹാഷിമേ.
ഇനി കൂടുതൽ കാശ്.
അങ്ങനെയായിരുന്നുണ്ടെങ്കിൽ ആദ്യം ഇവിടെ ഒരു ഓപ്ഷൻ വെക്കണായിരുന്നു.
ഷാന അങ്ങേർക്കില്ല. ആ ഷാന അങ്ങേർക്കില്ല, അതാണ് ഓപ്ഷൻ. അല്ലെങ്കിൽ ഷാന ഇറങ്ങിക്കോട്ടെ, പൈസ വേണ്ട, നീ
ഹാഷിമേ.
പൈസ പൈസ
കൊണ്ടായിക്കോ. ആ ആ ഷാന
ഹാഷിമേ.
അമ്മ
ഇറങ്ങിക്കോട്ടെ.
റാഷി.
വേണ്ട, ഷാന ഇറങ്ങിക്കോട്ടെ എന്ന്.
നമസ്കാരം.
രണ്ട് വാക്കവന്റെ
എല്ലാവരും സഹായിച്ചിട്ട് വേഗം അനസിന് ഒരു പെണ്ണിനെ സഹ- ഏ, ശരിയാക്കി കൊടുക്കേണ്ടതാണ്.
അത് ഞങ്ങൾ ശരിയാക്കാം, നീ ഇത് പറയും.
അനസിന് അനസിന് പെണ്ണ് കെട്ടലും ഇവിടുത്തെ എല്ലാവരും ഒന്ന് സഹകരിക്കണം. സ്കൂളോ കോളേജോ എന്താ നോക്കി അനസിന് വേഗം ഒന്ന് ആ പറ ശിവാക്ക. ആരെ ഫോണാ?
ഫോൺ എടുക്കടാ, ഒന്ന് ഫോൺ എടുക്കടാ, ഫോൺ എടുക്ക്, ഫോൺ എടുക്കടാ, ഒന്ന് ഫോൺ എടുക്കടാ, ഫോൺ എടുക്ക്, ഫോൺ എടുക്കടാ, ഒന്ന് ഫോൺ എടുക്കടാ, ഫോൺ എടുക്ക്, ഫോൺ എടുക്കടാ, ഒന്ന് ഫോൺ എടുക്കടാ.
പിള്ളേർക്ക് കൊടുത്താ മതി, പിള്ളേർക്ക് കൊടുത്താ മതി.
നീ പതിനഞ്ച് പൈസ കൊടുക്ക്.
അത് ഞാൻ കൊടുത്തോണ്ടേ. ആ, നിങ്ങൾ നിങ്ങൾ ഇടപെടണ്ട.
കൊടുക്ക് നീ. നീ ഏ ഞങ്ങൾ നീ കൊടുക്കടാ, നീ പൈസ കൊടുക്ക്.
ആ, നിങ്ങളില്ലാത്തോണ്ട് ഞാൻ- ഞാൻ രണ്ട് സ്റ്റെപ്പ് മാറിക്കോ, രണ്ട് സ്റ്റെപ്പ് മാറിക്കോ.
ആ, ഞങ്ങൾ പിള്ളേർക്ക് വേണ്ടി സംസാരിക്കണേ. നീ പൈസ കൊടുക്ക്. ഞാൻ ഇറങ്ങാറായിട്ടാ.
പൈസ കൊടുക്കാം.
പത്തര മാത്തമിനൊത്തൊരു ബീവി നാണം കുണുങ്ങിടേണ്ട, താനൊലി വിട്ടിടേണ്ട, മനസകമിൽ മുഹബത്ത് പെരുത്ത് മലർമല എടുത്ത്.
മാരന്റെ കണ്ണില് അവന്റെ മുക്കില് പിച്ചറുമുട്ടുള്ള നാള് വളഞ്ഞ പുത്തക്കി കാതിന് ചോട്ടില് ഓനെഴുതുന്നൊരു രാവ് രാവോളാണ് രാവോളാണ് അലങ്കാരത്തിൽ ആടിക്കോഴി മഞ്ഞച്ചേട്ട് പൂത്താലി ചാർത്തി പനിമതിപ്പൂ പെണ്ണൊരുങ്ങി കണ്ണിലെത്തിന് കള്ളനാണം പിടപിടയ്ക്കുന്നു മാരനെ കാണുവാനായി കൽവ് നിന്റെ തുടി തുടിക്കുന്നു.
അടുത്ത ഒക്ടോബറിൽ കല്യാണം വരുന്ന നിച്ചുവിനോട് ചോദിക്കാം. നിച്ചു, സൽമാൻക്ക് പറ്റിയ ഒരു പെൺകുട്ടി എങ്ങനത്തെ ആയിരിക്കണം? അതൊന്ന് പറഞ്ഞേ.
സൽമാന്റെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞ് ചെയ്യണ ഒരു പെൺകുട്ടി വേണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ഈ അറിയുന്നന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പെസിഫിക് ആയിട്ട് പറയൂ.
അവന്റെ കാര്യങ്ങൾ നിങ്ങൾക്കറിയില്ലേ? അതേപോലത്തെ കാര്യങ്ങൾ അവൾക്കും അറിയണം. അവനെ കുറിച്ച് എല്ലാം അറിയണം. അതാണ് എൻ്റെ ആഗ്രഹം.
ഓക്കെ, ചെറിയൊരു ഹിന്റ് എനിക്ക് മനസ്സിലായി. അടുത്തത് ഇടിക്ക് വേണ്ടിയിട്ടുള്ള പെണ്ണ് എങ്ങനത്തെ ആവണോ?
എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു റെയിൽവേ സ്റ്റേഷനിൽ വർക്ക് ചെയ്യുന്ന ഒരു പെൺകുട്ടിയാണ് നല്ലത്. എപ്പോഴും ട്രെയിൻ ഡിലേ ആണ്, അതുപോലെയാണ് ഇവനും ഡിലേ ആവുന്നത് പോലെ.
എൻ്റെ അഭിപ്രായത്തിൽ അനസ് കെട്ടാൻ പോകുന്ന പെൺകുട്ടി അഞ്ച് മിനിറ്റ് കൊണ്ട് റെഡിയാവുന്ന പെൺകുട്ടിയായിരിക്കണം. എന്ത് പറഞ്ഞാലും അഞ്ച് മിനിറ്റ്, അഞ്ച് മിനിറ്റ് കൊണ്ട് വരും, അഞ്ച് മിനിറ്റ് കൊണ്ട് പോകും.
ആഷിമിക്ക ഞങ്ങൾ പോട്ടെ. ആഷിമിക്കാക്ക് നന്ദിയുണ്ട്. ആഷിമിക്ക പൈസ തന്നില്ല കേട്ടാ.
നീ വന്നാലും പോയാലും ഉണ്ടാ ഉണ്ടാ.
എന്നോട് പാടാൻ പറഞ്ഞിട്ട് പൊട്ടത്തി.
ബാ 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 ബാ.
മസ്തി.
ഇനി ഡാൻസ്.
ഇത് ചെക്കനോട്ട് പരിപാടി.
അയിമേ അത് കാണുന്നില്ല. ആ.